നിനക്കാ നൂറിനാടെന്ന് വന്ന കല്യാണാലോചനയും മുടങ്ങി. ആ, അതെങ്കിലും മുറിവെന്ന് വിചാരിച്ചതായിരുന്നു.
ഓ, സന്തോഷായി.
ആ
പൂവിടുന്നതിനനുസരിച്ചിട്ടേ കാ വരുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയാ.
ആ
കാലം തെറ്റിയ മഴയും.
തേനീച്ചകൾ കുറയുന്നു, കൊന്നമരം പോലും കാലം തെറ്റി പൂക്കുന്നു. മനുഷ്യന്റെ കാര്യത്തിലും മാറ്റം കണ്ടു തുടങ്ങി. നീ ഇന്ന് സുരേഷിനെതിരെ നിലപാടെടുത്തത് ഒട്ടും ശരിയായില്ല.
ഓ, അത് അച്ഛൻ്റെ അടുത്ത് എത്തിയോ?
ആ,
അച്ഛൻ അങ്ങനെ മകൻ കി ബാത്ത് കേട്ട് ഓരോന്ന് വിചാരിക്കണ്ട. ആ അലക്സ് എന്തോ പറഞ്ഞു, ഞാനതിന് മറുപടി പറഞ്ഞു. അത് ഞാൻ പറഞ്ഞിരുന്നതിന് മുമ്പ് അലക്സ് ഇടയ്ക്ക് കയറി പറഞ്ഞു. എൻ്റെ നിലപാട് സുരേഷിനെതിരെയാണെന്ന് അയാൾ വ്യാഖ്യാനിക്കുകയായിരുന്നു.
ഞാൻ പറയാതെ അറിയാമല്ലോ, അലക്സിനെ സൂക്ഷിക്കണം, വിഷവാ.
തൊഴുത്തിക്കുത്തും പാരവെപ്പും ഗ്രൂപ്പ് കളിയൊക്കെയാണല്ലോ അച്ഛാ നമ്മുടെ പാർട്ടിയിലെ പ്രധാന കലാപരിപാടികൾ.
ഇവനൊക്കെ LDPക്കാരെ കണ്ടുപിടിക്കട്ടെ, അവരുടെ അച്ചടക്കവും ആസൂത്രണവും അടവ് നയവും. ആ, അതിൻ്റെ മെച്ചം അവർക്കുണ്ട്.
പഴയൊരു മുട്ടയടി ബാക്കി കിടപ്പുണ്ടെന്ന് എനിക്കറിയാം. അതൊന്നും മനസ്സിൽ വെച്ചിട്ട് പെരുമാറില്ലേ. പൈസ ഇല്ലാത്തതുകൊണ്ടാ കാര്യം.
സഖാവേ, ദേ ബിജോ സാർ എത്തിയിട്ടുണ്ട്.
പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ പൈസക്കാരൻ വന്നോ? ഈ ബീഡിക്കൊക്കെ ഇപ്പൊ ചന്ദനത്തിരിയുടെ മണ, എന്ത് ചെയ്യാനാ? ആ, നടക്ക് നടക്ക്. ദൈവമേ. കുഞ്ഞമ്പുസഖാവ്, ശശി, ഒലീന, ആ ബാബുരാ ഒഴിച്ച് എല്ലാവരും ഉണ്ടല്ലോ. നമസ്കാരം.
ആ, നമസ്കാരം.
ആ, നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് മൂൺലൈറ്റ് ബിജോയിയെ 100 ചുവപ്പിന് അഭിവാദ്യങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ഇരിക്കും. പിന്നെ ബിജോയി ഈ പ്രസ്ഥാനത്തേക്ക് കടന്നു വന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ വിശദീകരിക്കാം. കാറൽ മാർക്സിൻ്റെ മൂലധനം കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന ഈ നവോത്ഥാന കാലത്ത് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പാടാ.
ഇത്തരം നീക്കങ്ങളൊക്കെ പാർട്ടീനെ ദുർബലപ്പെടുത്തും ചെന്താമരാക്ഷൻ സഖാവേ. പാവപ്പെട്ടവൻ്റെ കൂടെയല്ലെന്നും പാർട്ടി നിൽക്കേണ്ടത്.
അത് ശരിയാ. കല്യാണ സ്ഥലത്തും മരണ വീട്ടിലൊന്നും നമ്മൾ പോവാതായി.
പാർട്ടി ഒരു ബലിക്കാക്കയല്ല കണ്ടിടത്തൊക്കെ തിരങ്ങി നടക്കാൻ. USSRന്റെ വീഴ്ചയ്ക്കും ബംഗാൾ പ്ലീനത്തിനും ശേഷം നമ്മൾ ശൈലി മാറ്റി സഖാവ് അറിഞ്ഞില്ലെന്നുണ്ടോ?
പ്ലീനം.
താക്കീത് വേണോ തരം താഴ്ത്തൽ വേണോ? അപ്പൊ പേടിയുണ്ട് അല്ലേ? ആ, പിന്നെ ശൈലി നേതൃത്വമാണ് രൂപപ്പെടുത്തുന്നത്. അത് പിന്തുടരാൻ പറ്റാത്തവർക്ക് ഡോർസ് are open, പോകാം. ആ പിള്ളേ, താത്വികമായി പാർട്ടി പബ്സിനെതിരാണെങ്കിലും ബീഫ് ആയതുകൊണ്ട് രണ്ടെണ്ണം കഴിക്കാം. വർഗീയത ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് തോൽപ്പിക്കാൻ പറ്റൂ അല്ലേ?
വർഗീയ ശക്തികൾ പരസ്പരം മുലയൂട്ടി അതിവേഗം വളരുകയാണ്.
വേഗത വേണം.
ശാസ്ത്രബോധവും യുക്തിബോധവും ജനങ്ങളിൽ വളർത്തിയാൽ മാത്രമേ ഇതിനൊരു പോംവഴിയാവൂ.
നോക്കാം.
ചേട്ടോ, ഞങ്ങള് പഞ്ചായത്തിൽ പരദേശി മോഡ് നടപ്പാക്കാൻ പോകുന്ന അറിഞ്ഞില്ലേ?
അയ്യോ, അതപ്പം
എല്ലാ ബംഗാളികളെ ആസാമിലേക്ക് കയറ്റിവിടാൻ പോവാ.
മിത്രമേ, മലയാളിയൊന്നും പണിക്ക് കിട്ടത്തില്ല.
ഇന്നത്തെ ചിന്തപേട്ടക്കിൽ ഞങ്ങളത് തീരുമാനിച്ചിട്ടുണ്ട്.
അയ്യോ, ഇവനില്ല എന്റെ കട പൂട്ടി പോവും.
അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല, രാജ്യമാണ് പ്രധാനം. യഥോ ധർമ്മ തഥോ ജയ.
മാ ഫലേഷു കഥാജന.
लेकिन उससे पहले एक विशेष सूचना। आज अध्यक्ष महोदय पूरे देश को संबोधित करेंगे। और अब एक विशेष गाने की विशेष फरमाइश कन्नूर से। गाना है परदेसी जाना नहीं।
ചലോ മിത്രം എന്തോ വലുത് വരാനിരിക്കുന്നു.
अब ये गाना सुनिए।
അതുകൊണ്ട് ഇത്തവണ ബംഗാളിയെ വെറുതെ വിടാം.
आज अध्यक्ष महोदय देश को विशेष रूप से संबोधित करेंगे।
മെമ്പർ പറഞ്ഞതുപോലെ തന്നെ പശുവിനെ നന്നായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ പിണ്ണാക്കും വൈക്കോലും കാടിവെള്ളവും എല്ലാം കൂടെ ചേർത്തൊരു 5000 രൂപ ചെലവായിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയേ പറ്റൂ.
അയ്യോ, അത് ഇത്തിരി കൂടുതലല്ലേ എന്നെ തങ്കമ്മ ചേച്ചി?
അതെങ്ങനാ?
ആ കാടിവെള്ളത്തിന്റെ വിലയെങ്കിലും ഇത്തിരി ഒന്ന് കുറയ്ക്ക്.
കഞ്ഞിവെള്ളം പിള്ളേർക്കും പിള്ളേരുടെ അച്ഛനും പോലും കൊടുക്കാതെ ഇതിന് കൊടുക്കുന്നത് അറിയാവോ?
ഓ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ ഒട്ടും കുറയ്ക്കണ്ട. ഒരു 2500 രൂപ ഞാൻ അങ്ങ് തരും.
കണ്ണി ചോരയില്ലാതെ ഇങ്ങനെ പറയല്ലേ മെമ്പറെ. എന്റെ പിള്ളേരെ നോക്കുന്ന പോലെ ഞാനിതിനെ നോക്കിയത്. ചിട്ടി കിട്ടുമ്പം 2500 രൂപ ഞാനങ്ങ് തരും. ഇതിവിടെ നിന്നോട്ടെ.
അങ്ങനെ പറയരുത് ചേച്ചി. ഇനി കാടിവെള്ളത്തിൽ ബൂസ്റ്റ് ഹോർലിക്സും ഇട്ട് ഇളക്കണ്ട. ദാ പിടിച്ചോ, ഇതൊരു 4500 രൂപ തികച്ചുണ്ട്.
എന്തോ പറയാനാ,
പിടിക്ക് ഗോപാലേട്ടാ. എന്നിട്ട് ഐശ്വര്യമായിട്ട് പഴയ കയറ് മാറ്റി പുതിയ കയറിയിട്ട് തന്നേ സുന്ദരി ചെല്ല്.
എന്നെ തോപ്പിച്ചു കളഞ്ഞു.
ഒരു MPയും കൂടെ പോയി.
അത് വെട്ടാം.
അത് തൊടാൻ പറ്റത്തില്ല, അത് ഹൈക്കമാൻഡാ.
ഞാൻ അപ്പോഴേ പറഞ്ഞു.
ഒരു 100 രൂപ എനിക്ക് പോയിട്ട് ധൃതി ഉണ്ടായിരുന്നു.
എടാ, നിനക്ക് വല്ല പണിക്കോ കൂടെ? 100 രൂപ അത് നമ്മുടെ അടുത്തേ കണ്ടിട്ട് എത്ര നാളായി? അടുത്ത പശുവായിട്ട് സുനന്ദ ചേച്ചി വീട്ടിലേക്ക് പോയിട്ടുണ്ട്.
സാമ്പത്തികമായി മുന്നേറിയ ശേഷം മറ്റുള്ള രാഷ്ട്രങ്ങളെ കീഴ്പ്പെടുന്ന ചൈനയുടെ തന്ത്രമാണ് അവളുടെ.
അത് ശരിയാ. ഇത് തന്നെയല്ലേ അവിടുത്തെ കൊണ്ടുവരാ അണ്ടി ഓഫീസിൽ നടക്കുന്നേ?
കൊണ്ടുവരേ അണ്ടറിയാ.
ഇത് തന്നെ ആ
ഓ, അവിടെ നമ്മുടെ പട്ടിണി മാറുന്നുണ്ടെങ്കിൽ ചൗധരിജി കനിയണം.
കഞ്ഞി. ആ കഞ്ഞി ദൈവം. ബാ ബാ ബായ്.
ഹായ്, ക്യാ ഹേ ഭായ്, ഇത്തനാ സമയം വാച്ച് നഹീ ഹൈ നാ. തേക്ക പിടിച്ചാ പിടിച്ചാ തിരിച്ച് പശ ഇങ്ങനെ തേക്ക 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 ഏസ ഓട്ട ഒട്ട ഒട്ട തേക്ക
പിടിക്ക്.
ആ ആ ആ ആ
ദൂസറ തേക്ക തേക്ക.
ആ
ആ എന്നിട്ട് ഇങ്ങനെ മറിച്ച് ഓ ഒട്ടിക്ക
ഒറ്റപ്പൊത്ത്.
ആ ആ ആ
ഒട്ടറ ഒട്ടറ മനസ്സ മനസ്സ.
ഇനി അടുത്ത്
ആ തീസറ ചാർസ ഇധർ ഒട്ടനെ ഇധർ വർണ്ണക്ക വരക്കാവുള്ള വർണ്ണക്ക വർണ്ണക്ക.
ആ ആ ആ ആ
വര വര വര.
ആ വര വര വര. ആ ആ ബാ ചാർസ
ആ ആ ആ.
ചലോ
ചലോ ബാ ചാർസ.
ചേട്ടാ, എന്ത് പണിയാണോ ഞാൻ ചെയ്തോളാം, പ്ലീസ്.
ആ ശരിയാണല്ലോ, ഇപ്പൊ മൊത്തം നമ്മൾ ഒട്ടിച്ചീർത്താനെ.
പിടിച്ചേ പിടിച്ചേ.
പടക്കോ. ആ ദേഖന കർണ സ്ഥലത്തൊക്കെ കർണോ.
ആ ആ ഒട്ടിക്ക.
ഓക്കെ.
ഒരു പണിക്കും ദിവസം നമ്മളെ കൊണ്ടവൻ.
മേ വരുമ്പോ ഹും ഹൈ. ഓ
അയ്യോ,
ഓ ഞാൻ പോന്നു. ഓക്കെ. കാലാട്ടി ഇവിടെ ഇരുന്നോ. ഇന്ത്യൻ രാഷ്ട്രീയം തെളിച്ച് തുളുമ്പുമ്പോ ഒരു പണിയെടുക്കാണ്ട് എങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റുന്നു? ബാക്കിയുള്ളവരുടെ പശേച്ച് മതിയായി. ചൗധരിച്ചിട്ട് കാണിട്ട് കുറച്ച് കാര്യം എനിക്ക് പറയാനുണ്ട്.
എന്തോ പണയും
പണയുമ്പോ കണ്ടോ കഥപുസ്തകം വായിച്ചോണ്ടിരുന്നോ? അച്ഛ വിശക്കുന്ന പശ അല്ല ദോശ. എടാ ഇവന്മാരെന്ത് ചതിയാണ്? എന്റെ ഫോട്ടോ അവരെ ഫോട്ടോ. എടാ എടാ.
नमस्ते नमस्ते, वणक्कम वणक्कम। नमस्ते नमस्ते।
नमस्कार जी, welcome.
नमस्कार नमस्कार जी।
नीना कोशी।
नीना जी।
जी जी, आओ आओ। इधर हमारा बेटी अलीना है।
अलीना जी, यूथ विंग ज्वाइन करिए।
आओ।
एलेक्स जी,
हाँ।
ये केरला है कि अमेरिका है?
नहीं नहीं, this is Chakkarakulam.
I know that, I know where I have come.
आओ आओ।
आज केरला का बर्थडे है ना?
हाँ।
मैं दिल्ली का मुंडा मुंड पहन के आ गया और आप मलयाली नहीं मंगा सके आप?
अयो, इधर मलयाली सा बंगाली नहीं है।
मैं मलयाली है
जी।
Of course I know. ये कौन है?
मेंबर।
ഒന്ന് നീ, ഒന്ന് നീ, ഒന്ന് നീ, ഒന്ന് നീ.
मैं सुनंदा, ये पंचायत का मेंबर है।
Our party is beautiful, beauty.
കിധർ ഗയ, എവിടെ പോയി? എവിടെയോ പോയി. കിതറോ ഗയ. നന്ദി, धन्यवाद। हमारे यहाँ आपको नम्रता के साथ स्वागत है।
अरे बिल्कुल।
आइए।
സെറ്റ് മുണ്ട് കൊടുക്കാൻ പറഞ്ഞില്ലേ?
So many balloons. बहुत खर्चा किया।
ये सीट।
And your seat?
ഈ മുണ്ട് പൊക്കി കാണിച്ച സ്റ്റേജിൽ കയറ്റും.
ആണോ? ഉറപ്പാണോ?
പിന്നെ ഉറപ്പല്ലേ?
നമസ്കാരം നമസ്കാരം. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
അലക്സി കേറി കേറി. സീറ്റിട്ടില്ല, ബാ.
ഇങ്ങോട്ട് അടിച്ചു കയറുന്നേ. നേതാക്കളും ഭാരവാഹികളും മാത്രമേ വേദിയിലുള്ളൂ, പ്രവർത്തകർ താഴെ.
ഞാൻ യൂത്ത് വിങ്ങിന്റെ
എന്ത് എന്ത് ഊത്ത് അവിടെ പോയിരടാ.
അലക്സി
ചതിയായിപ്പോയല്ലോ.
എന്റെ മീനെ
എടാ ചൗധരിജിക്ക് നമ്മളെ കാണണമെങ്കിൽ നമ്മൾ മുമ്പിരിക്കണ്ടേ? ബാ ബാ, ബാ, ബാ.